50 ചെരുപ്പുകൾ ഉണ്ടാക്കാനുള്ള ഓർഡറാണ് ബിഗ് ബോസ് കൊടുത്തത്. ടാസ്ക് ബസറടിച്ച് അവസാനിക്കുന്ന സമയത്ത് 25 ചെരുപ്പുകൾ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് ഞാൻ ലൈവ് കണ്ടതാണ് ഫുള്ള്. സോ എന്നോട് ചോദിച്ചാൽ എനിക്ക് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തതായിട്ട് ഇന്ന് തോന്നിയത് നൂറ, അതുപോലെ ബിന്നി, ആദില, നമ്മുടെ ജിഷിൻ. ഇവർ നാലുപേരും നല്ല ഗംഭീരമായിട്ട് പെർഫോം ചെയ്തു. അവർക്ക് കൊടുത്ത ടാസ്ക് അതിൻ്റെ മാക്സിമം ജിഷിനൊക്കെ നല്ല എഫേർട്ട്, ജിഷിനും ആദിലയും ഒക്കെ നല്ല എഫേർട്ട് ഇട്ടു. കാരണം മറുഭാഗത്ത് കരുത്തരായ ഒരു ഗ്രൂപ്പാണ് നിൽക്കുന്നത്. സോ അവരോട് ഫൈറ്റ് ചെയ്യാന്ന് പറയുന്നത് എളുപ്പമല്ല. ഇവർക്കൊരു കത്രിക വെളിയിലെടുക്കാൻ പറ്റില്ല, ഇവർക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല, ഇവർക്ക് ഇതിൻ്റെ ചെരുപ്പിൻ്റെ പാർട്സ് ഘടിപ്പിക്കാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. എന്ത് ചെയ്താലും പിടിച്ചു പറിച്ചുകൊണ്ട് ഓടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, ടാസ്ക് തുടങ്ങിയപ്പോൾ തന്നെ കൈക്കരുത്ത് കാണിച്ചുകൊണ്ടാണ് അക്ബറും ടീമും അതിനെ നേരിട്ടത്. സോ അതുകൊണ്ട് തന്നെ ഇവർക്ക് കുറെ സാധനങ്ങൾ നഷ്ടമായി. ഇവർ അവരുടെ മാക്സിമം ചെയ്തു. ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള എഫേർട്ട് നോക്കുമ്പോൾ, ടാസ്കിലെ പെർഫോമൻസ് വൈസ് നോക്കുമ്പോൾ, ഇപ്പൊ അക്ബറിന്റെ ടീം എന്തെങ്കിലും ഭയങ്കരമായിട്ടുള്ള ഒരു ബ്രില്യൻസ് ഒന്നും ഇവിടെ കാഴ്ചവെച്ചിട്ടില്ല, അല്ലെങ്കിൽ മൈൻഡ് ഗെയിം ഒന്നും ഇവിടെ കാഴ്ചവെച്ചിട്ടില്ല. ആ നിലയ്ക്ക് തീർച്ചയായിട്ടും നൂറയുടെ ടീം മാക്സിമം എഫേർട്ട് ഇട്ടു. അവർ എന്നിട്ടും ഇന്നലെ ചെയ്തു വെച്ച ചെരുപ്പൊക്കെ എടുത്ത് വെച്ചിട്ട് നോക്കി, പക്ഷെ ബിഗ് ബോസ് പറഞ്ഞാൽ അതൊന്നും നടക്കില്ല. പക്ഷെ അവർ മാക്സിമം ട്രൈ ചെയ്തു. അവിടെയാണ് നമ്മൾ അതിനെ അഭിനന്ദിക്കേണ്ടത്. അതിൽ വളരെ ആത്മാർത്ഥമായിട്ട് ബിന്നിയും ആദിലയും അതുപോലെ നമ്മുടെ ജിഷിനും നൂറയ്ക്കൊപ്പം നിൽക്കുകയും ചെയ്തു. ഇവിടെ അക്ബർ ശരിക്കും പറഞ്ഞാൽ ഈ ടാസ്ക് കുളമാക്കുകയാണ് ചെയ്തത്. ഇവിടെ ബുദ്ധിപരമായിട്ട് അക്ബറിന് കളിക്കായിരുന്നു. ഈ ബലപ്രയോഗമില്ലാതെ അല്ലെങ്കിൽ ഈ അഗ്രസീവ് ആകാതെ കുറച്ചും കൂടെ മാന്യമായ രീതിയിൽ ബുദ്ധിപരമായിട്ട് ഈ ടാസ്ക് കളിക്കാം. അങ്ങനെയാണ് കളിച്ചിട്ട് നൂറ ഇതിൽ നിന്ന് പുറത്താക്കിയിരുന്നെങ്കിൽ അത് വേറെ ലെവൽ ഗെയിം ആയേനെ. അങ്ങനെയൊക്കെ കളിച്ചവരുണ്ട് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ. പക്ഷെ ഇവിടെ സംഭവിച്ചത് ഇവര് കൈക്കരുത്ത് കൊണ്ട് നേടാൻ ശ്രമിച്ചു. അതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. കുറെ പേർക്ക് ഭയങ്കര ഗെയിമായിട്ട് ഇത് തോന്നുമായിരിക്കും, പക്ഷെ എനിക്ക് അതിനോട് യോജിപ്പില്ല. കാരണം കൈക്കരുത്ത് കൊണ്ട് അവിടെ ഓരോരുത്തരും നേടാൻ തീരുമാനിച്ചാൽ ഏറ്റവും കൂടുതൽ മെയ് വഴക്കമുള്ള ശരീരമുള്ള ആരോഗ്യമുള്ളവരായിരിക്കും എല്ലാത്തിലും ജയിക്കുന്നത്. ഇപ്പൊ അവിടെ നോക്കൂ, ഒരു വശത്ത് അഭിലാഷ് ഉണ്ടായിരുന്നു, അക്ബർ ഉണ്ടായിരുന്നു, ഒണിയിൽ ഉണ്ടായിരുന്നു, ഷാനവാസ് ഉണ്ടായിരുന്നു, കൂട്ടത്തില് നമ്മുടെ മസ്താനി ഉണ്ടായിരുന്നു. ഇവരൊക്കെ ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കുകയാണ്. സോ അതിനെതിരെ ഫൈറ്റ് ചെയ്തത് നൂറയും ഒരു ജിഷിനും അതുപോലെ ആദിലയും ബിന്നിയുമാണ്. അതിൽ തന്നെ ഫിസിക്കലി ഫൈറ്റ് ചെയ്തത് ജിഷിനും നൂറയും കൂടെയാണ്. അപ്പോൾ അവർ ഇത്രയും പേർക്കെതിരെ നിന്നു എന്നുള്ളതാണ്. സോ അതിനെയാണ് എനിക്ക് കുറച്ചും കൂടെ വാല്യൂ കൊടുക്കുന്നത്. കാരണം അവരവരുടെ മാക്സിമം ട്രൈ ചെയ്തു. മറ്റവർ ബുദ്ധിയല്ല ഉപയോഗിച്ചത്, മറ്റവർ പിടിച്ചു പറിക്കാനാണ് നോക്കിയത്. സോ അത് ടാസ്കിനെ അലങ്കോലമാക്കുന്ന തരത്തിൽ അതിന്റെ കട്ടിംഗ് മെഷീൻ എടുത്ത് മാറ്റുക, അതിന്റെ സിസേഴ്സ് എടുത്ത് മാറ്റുക, ഭയങ്കര മോശമായിരുന്നു. അങ്ങനെയല്ല ഈ ഗെയിം കളിക്കേണ്ടത്. തൊഴിലാളികളെ പറഞ്ഞ് മനസ്സിലാക്കി. ഇപ്പൊ ബിന്നിയൊക്കെ വേണമെങ്കിൽ കൂടെ നിർത്തായിരുന്നു അക്ബറിന്. നൂറ പോലും അറിയാതെ ഈ ഒരു ജോലി അവർക്ക് ചെയ്യാം. എന്നിട്ട് പതുക്കെ 50 എണ്ണം പൂർത്തിയാക്കണമെന്നല്ലേ പറഞ്ഞത്, ഒരു 30ഓ 35 എണ്ണോ ചെയ്ത് അങ്ങ് നിർത്തിയാൽ മതിയായിരുന്നു. എന്നിട്ട് ഇവർ പറയണം ഇത് ഞങ്ങളുടെ പ്ലാൻ ആയിരുന്നു എന്ന് ലാസ്റ്റ് പൊട്ടിച്ചാൽ ഓക്കെ ആയിരുന്നു. അതായത് നൂറ അറിയാതെ. ഇതിപ്പോ നൂറയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പിടിച്ചു പറിച്ചുകൊണ്ട് പോകാന്ന് പറയുന്നത് അത് ഫിസിക്കലാണ്. ഇത് ഫിസിക്കൽ കളിക്കേണ്ട ഒരു ടാസ്ക് ആയിരുന്നില്ല. സോ അതുകൊണ്ട് ഇന്നത്തെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ മാക്സിമം ഫൈറ്റ് ചെയ്ത് തങ്ങളെ കൊണ്ട് പറ്റുന്ന മാക്സിമം എണ്ണം ചെരുപ്പുകൾ ഉണ്ടാക്കിയ നൂറയും ആദിലയും ബിന്നിയും ജിഷിനുമാണ് ഇന്നത്തെ താരങ്ങൾ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.